ഈ രാജ്യത്ത് പെട്ടെന്നൊരു കേസെടുക്കണമെങ്കിൽ അത് ആരുടെ പേരിലായിരിക്കും എടുക്കാൻ കഴിയുക? അത് വേറെ ആരുടെയുമല്ല, രാഹുൽ ഗാന്ധിയുടെ പേരിലായിരിക്കും. കാരണം ആഭ്യന്തരം കക്ഷത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്ന അമിത്ഷായും ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പൂജയ്ക്ക് പങ്കെടുക്കുന്ന മോദിയുമാണല്ലോ കേന്ദ്ര ഭരണത്തിലുള്ളത്. അമിത്ഷായ്ക്കെതിരെയുള്ള അപകീർത്തി പരാമർശ കേസ് നടപ്പവേ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ മറ്റൊരു കേസ് കൂടി ഫയൽ ചെയ്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം വീണ്ടും വീണ്ടും രാഹുലിനെതിരെ കേസെടുക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. സിഖ് വികാരം വ്രണപ്പെടുത്തിയെന്ന ബി ജെ പി പരാതിയിന്മേലാണ് ഇത്തരമൊരു കേസ് എടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഓർക്കുന്നുണ്ടോ, മുസ്ലിമുകൾ മക്കളെ പെറ്റുകൂട്ടുന്നവരാണെന്ന് മോദിയും ബാക്കി പരിവാരങ്ങളും വിളിച്ചപ്പോഴൊന്നും ആ മതവികാരം വ്രണപ്പെട്ടോ എന്നും ആരും അന്വേഷിച്ചു പോലും കണ്ടില്ല. യു എസ് സന്ദർശനത്തിനിടെ നടത്തിയ പരാമർശം സിഖ് വികാരം വ്രണപ്പെടുത്തി എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ സിഗ്ര പോലീസ് സ്റ്റേഷനിൽ ബി ജെ പി നേതാവ് അശോക് കുമാർ നൽകിയ പരാതിയിന്മേലാണ് കേസെടുത്തിരിക്കുന്നത്. സിഖ് വികാരം വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുവാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് എന്നാണ് അശോക് കുമാർ ആരോപിച്ചത്. ഡൽഹിയിലും രാഹുലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. സമാനമായ പരാതിയിൽ ഡൽഹി സിവിൽ ലൈൻസ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ബി ജെ പി നേതാവ് അമർജിത് ഛബ്രയുടെ പരാതിയിലാണ് ഡൽഹിയിൽ കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ സിഖുകാർക്ക് തലപ്പാവ് ധരിച്ച ഗുരുദ്വാരയിലേക്ക് പോവാൻ സാധിക്കുമോ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശമെന്ന് ബി ജെ പി നേതാക്കൾ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. സംവരണത്തിനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിനെതിരെയും ബി ജെ പി നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിലായിരുന്നു രാഹുലിന്റെ പരാമർശം. സംവരണം നിർത്തലാക്കണമെങ്കിൽ ഇന്ത്യ നീതിയുക്തമായ രാജ്യം ആകണമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ചോദ്യത്തോട് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. നിലവിൽ രാജ്യത്തെ സാഹചര്യം അതല്ല എന്നും രാഹുൽ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ തെറ്റായി ചിത്രീകരിക്കുന്നു എന്ന വിശദീകരണം നൽകി അദ്ദേഹം തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ എത്തിയതാണ്. ആ പരാമർശങ്ങൾക്ക് പിന്നാലെ നാവരിയാനും കൊല്ലാനും പരസ്യ ഭീഷണികൾ മുഴക്കുന്ന ബി ജെ പി നേതാക്കൾക്കെതിരെ കേസെടുക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും നടപടിയൊന്നും എടുത്ത് കണ്ടതുമില്ല.